ഞാൻ ആദ്യം പറയാം, ഈ പടത്തിലെ വളരെ പ്രധാന ഒരു കഥാപാത്രമല്ല, പക്ഷെ ഈ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ട് അതല്ലേ?
പ്രാധാന്യം ഹീറോ അല്ലെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണോ?
അല്ല, ഹീറോ ആണ്, സെക്കൻഡ് ഹീറോ.
കൊരങ്ങന്മാർ എന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നത് കൊരങ്ങന്റെ പടമാണോ, കുരങ്ങന്മാരുടെ പടമാണോ, അങ്ങനെയാണ്.
ഇതിനകത്ത് കൊരങ്ങന്മാര് മെയിൻ ആണോ എന്നൊരു സംശയം.
പക്ഷെ
ഭയങ്കര ടഫാന്നൊക്കെ തോന്നുമെങ്കിലും ഒരു അച്ഛൻ മകൻ ബന്ധമുണ്ട്.
ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമാണ് ഇതിനകത്തെ.
അതെ, അത് നേരത്തെ ആസിഫിക്ക് പറഞ്ഞു, ഇതിനകത്ത് നായകനും നായികയും ഇല്ല, ഇവിടെ എല്ലാവരും മെയിൻ
ആ ആ ആ അല്ല, asif ali നായകനാണ്
ഈവൻ കുട്ടേട്ടൻ ആക്ച്വലി നമ്മൾ ഈ കഥ പറഞ്ഞതിന് ശേഷം കുട്ടേട്ടനാണ് സജസ്റ്റ് ചെയ്ത് ഈ ലുക്ക് നന്നായിട്ടുണ്ടാവുന്നു, മനസ്സിലായില്ലേ?
ഞാനെന്ന ക്യാൻവാസിലാണ് ഈ ക്യാരക്ടർ സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷെ അതിനിപ്പോ വായിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പിക്ചർ ഉണ്ടാവും. എൻ്റെ മനസ്സിലൊരു വലിയ സിനിമയാണ് എൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു
നാഴികക്കല്ലേ.
കറക്റ്റ് ചില കാര്യങ്ങൾ അങ്ങ് കറക്റ്റ് അങ്ങ് പ്ലേസ് ആവും. അത് നമ്മുടെ പടത്തിനുണ്ടായി എന്നുള്ളത്.
kishkindhakandam എന്ന സിനിമയുടെ പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സിനിമയുടെ ഡയറക്ടറും അതിനോടൊപ്പം തന്നെ സീനിയർ ആക്ടേഴ്സായ വിജയരാഘവൻ സാറും അശോകൻ സാറും നമ്മളോടൊപ്പം ചേരുകയാണ്. അപ്പം എന്താണ് kishkindhakandam?
ഓക്കെ, kishkindhakandam എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, kishkindhakandam നമ്മൾ ബാലി സുഗ്രീവൻ ഇങ്ങനെയെല്ലാം രാമായണത്തിലെ ഒരു കഥാപാത്രങ്ങളുടെ രാജ്യമായിരുന്നു. പക്ഷേ നമ്മുടെ പടത്തിലെന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട് kishkindhakandam മിത്താണോ, നമ്മളെന്തെങ്കിലും അതിന് റിലേറ്റഡ് ആണോ എന്നുള്ള കാര്യം. പക്ഷേ അതൊന്നുമല്ല. ഇത് നമ്മുടെ ഒരു നമ്മുടെ കഥാപാത്രങ്ങൾ താമസിക്കുന്ന സ്ഥലം, അതിനെ കണക്ട് ചെയ്തിട്ട് കുരങ്ങന്മാരും എല്ലാം ആ ഒരു റിസർവ് ഫോറസ്റ്റ് അടുത്തായിട്ടുള്ള ഒരു പ്രദേശമാണ്. കുരങ്ങന്മാർ എന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നത് കുരങ്ങൻ്റെ പടമാണോ, കുരങ്ങന്മാരുടെ പടമാണോ, അങ്ങനെയാണ്.
ഇതിനകത്ത് കൊരങ്ങന്മാര് മെയിൻ ആണോ എന്നൊരു സംശയം.
പക്ഷെ അതൊന്നുമില്ല.
ഇല്ല,
kishkindhakandam എന്ന് പറഞ്ഞാൽ പ്യൂർലി ഒരു ഫാമിലി ത്രില്ലർ എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയെല്ലാം ചേർന്നിട്ടുള്ളൊരു അതെ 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 ഓണത്തിന് വരുന്ന അതെ അതെ
എന്റർടൈൻമെന്റ് ആണ് മെയിനായിട്ട്. ഓണത്തിന് വരുന്ന ഒരു മികച്ചൊരു എന്റർടൈൻമെന്റ്. ഓക്കെ, സാറിന്റെ ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ ഒരു ആസിഫ് അലിയുടെ അച്ഛനായിട്ടാണെന്ന് എനിക്ക് ട്രെയിലറിൽ കൂടെ മനസ്സിലായി അല്ലേ?
ആസിഫിന്റെ അച്ഛൻ എന്നുള്ളത് മാത്രമല്ല, അതൊരു ഈ പഴയ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അച്ഛൻ, പട്ടാളത്തിലായിരുന്നു അദ്ദേഹം.
ഓക്കെ,
പക്ഷെ അതിനകത്ത് അതിനപ്പുറമായിട്ട് ഇയാള് ഭയങ്കര ടഫാന്നൊക്കെ തോന്നുമെങ്കിലും ഒരു അച്ഛൻ മകൻ ബന്ധമുണ്ട്.
ഇതിനകത്ത്, കേന്ദ്ര കഥാപാത്രമാണ് ഇതിനകത്തെ.
അതെ, അത് നേരത്തെ ആസിഫിക്ക് പറഞ്ഞു, ഇതിനകത്ത് നായകനും നായികയും ഇല്ല, ഇവിടെ എല്ലാവരും മെയിൻ
ആ ആ ആ അല്ല, asif ali നായകനാണ്, നായിക അതും
അല്ല, എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ
ഇമ്പോർട്ടൻസ്.
ഇത്. ആ
പ്രാധാന്യമുണ്ട്. ഒരു അധികം ക്യാരക്ടേഴ്സ് ഇല്ല ഈ സിനിമയ്ക്ക്.
ഓക്കെ
ഇവര് മൂന്നുപേരുമാണ് പ്രധാന കഥാപാത്രങ്ങൾ.
ഓക്കെ,
അതിൻ്റെ സ്ക്രിപ്റ്റ് ബാഹുൽ, ഇദ്ദേഹം രണ്ടുപേരും ബാഹുലും ഇദ്ദേഹം കൂടെ ഇതൊക്കെ അങ്ങനെ ആദ്യം കഥ പറഞ്ഞു. കഥ പറയാന്ന് വെച്ചാൽ ഒരു സ്ക്രിപ്റ്റായിട്ട് സീൻ ബൈ സീനായിട്ട് ഇങ്ങനെ നോക്കി വായിച്ചു.
എനിക്കപ്പോൾ തോന്നി, ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടതിൽ ഏറ്റവും ഗംഭീരമായ സ്ക്രിപ്റ്റായിട്ട് തോന്നി. മാത്രമല്ല, ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്കൊരു വിഷ്വൽ ഉണ്ടാവും, ഒരു സിനിമ കാണുന്ന പോലെ ഒരു വിഷ്വൽ തോന്നി. അതിനുശേഷം അത് സ്ക്രിപ്റ്റ്, റിട്ടേൺ സ്ക്രിപ്റ്റ് എനിക്ക് തന്നു. അത് വായിച്ചപ്പോൾ ഞാൻ കുറച്ചുകൂടി എക്സൈറ്റഡ് ആയി. പ്രത്യേകിച്ച് എൻ്റെ ക്യാരക്ടർ, ഞാനെപ്പോഴും വായിക്കുമ്പോൾ എൻ്റെ ക്യാരക്ടറാണല്ലോ, നമ്മൾ ഓരോരുത്തർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലാം നമ്മുടെ.
അതെ അതെ, നടന്മാർക്ക്.
അപ്പോൾ അത് ഞാനൊരുപാട് പ്രായമുള്ള ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേക സ്വഭാവവും ഒരു ആറ്റിറ്റ്യൂഡും ചില മാനറിസങ്ങളും ഒക്കെ നമുക്ക് ഒരു ആസ് ആൻ ആക്ടർ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആക്കാം എന്ന് എനിക്ക് തോന്നി.
അതെ അതെ.
അപ്പം തന്നെ അല്ല, ഹോംവർക്ക് ഞാൻ അങ്ങനെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യല്ല.
കുറച്ച് ഹോംവർക്ക് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു.
ഞാൻ കേൾക്കുമ്പം നമ്മൾ വായിക്കുമ്പോൾ ചില നോവലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ തോന്നുമല്ലോ, ഒരു ക്യാരക്ടർ വായിക്കുമ്പം തിയേറ്ററിൻ്റെ ഹെഡ് എന്ന് പറയില്ലേ, നമ്മുടെ തലച്ചോറിനകത്തൊരു കഥാപാത്രം സൃഷ്ടിക്കുന്നത്, അല്ല ആ ഒരു വിഷ്വൽ നമുക്കുണ്ടാകും.
ഇല്ല. അതെ.
ഇത് വിഷ്വൽ ഇവർ പറയുന്നതിനകത്തുണ്ട്, അല്ല വായിക്കുമ്പോൾ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അഭിനയിക്കേണ്ട കഥാപാത്രത്തിൻ്റെ ഒരു വിഷ്വൽ, ഒരു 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 കാരിക്കച്ചർ പോലെ ഒരു നമുക്കൊരു ഒരു വിഷ്വൽ നമുക്ക് മനസ്സിലാവും, എങ്ങനെയായിരിക്കും ആള് ഇന്ന ഇന്ന പോലെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ പല പടങ്ങളും ചെയ്യുന്നൊരു
ഈവൻ കുട്ടേട്ടൻ ആക്ച്വലി നമ്മൾ ഈ കഥ പറഞ്ഞതിന് ശേഷം കുട്ടേട്ടനാണ് സജസ്റ്റ് ചെയ്തത് ഈ ലുക്ക് നന്നായിട്ടുണ്ടാവുന്നു, മനസ്സിലായില്ലേ?
അപ്പം ഞാൻ അത് അങ്ങനെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ തോന്നുന്ന.
എന്ന് പറഞ്ഞാൽ
അപ്പം അത് ഞാൻ പറഞ്ഞപ്പോൾ ഇവർക്കും ഇവർ അക്സെപ്റ്റ് ചെയ്തു. അതൊക്കെ വലിയ കാര്യമാണ്. ഈ അതിൻ്റെ കാര്യം ഈ എഴുത്തുകാരനും സ്ക്രിപ്റ്റ് റൈറ്ററിനും എഴുതുന്നയാളും ഡയറക്ടറും അവർ കൺസീവ് ചെയ്യുന്ന സാധനം നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് ഞാൻ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ എൻ്റെ രീതിയിലാണ്. അത് അത്രയും വേണോ ഇത്രയും വേണ്ടേ, അല്ല കൂടെ അത്രയും വേണ്ട, അല്ല ഇത്രയും വേണം എന്ന് പറയുമ്പോഴാണ് നമ്മളതിന് തിരുത്തലുകളും ഒക്കെ പോകുന്നത്. പക്ഷേ എങ്കിലും ഒരു ബേസ് ക്യാരക്ടർ നമ്മുടെ മനസ്സിലാവുണ്ടാകേണ്ടത്.
അതെ അതെ.
ഞാനെന്ന ക്യാൻവാസിലാണ് ഈ ക്യാരക്ടർ സൃഷ്ടിക്കപ്പെടേണ്ടത്.
ഓക്കെ.
പക്ഷെ അതിനിപ്പോൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പിക്ചർ ഉണ്ടാവും. അപ്പൊ പിന്നെ വേണ്ട സഹായിക്കുന്ന ഇവരാണ്. കൂടെ അത്രയും വേണം, ഇത്രയും വേണോ, അത് വേണ്ട, ഇത് ഇത് മതി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ഡയറക്ടേഴ്സ്.
അപ്പം നമുക്ക് എല്ലാ സിനിമയിലും കിട്ടാറില്ല. അത് വളരെ കുറച്ച് സിനിമകളിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ.
അതെ
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിനയിച്ചൊരു 10-15, ഞാൻ 10-350 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അതിനകത്ത് 10-15 ക്യാരക്ടേഴ്സ് നമുക്ക് അതുപോലെ ഫീൽ ചെയ്യുന്നു. അതിലൊന്നാണിത്.
അതെ
അപ്പോൾ ഇത് തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലൊരു വലിയ സിനിമയാണ്.
അതെ.
എൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു അതല്ല ഞാൻ പറയാം, നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന, നമുക്ക് വളരെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും തോന്നുന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നുന്നു.
നാഴികക്കല്ല് അത്രയും. ഓക്കെ. ഓക്കെ.
ഈവൻ അത് മാത്രമല്ല, നമ്മുടെ ബാഹുൽ റൈറ്റർ Writer and DOP. മൂപ്പര് ഇത് ഫസ്റ്റ് കൺസീവ് ചെയ്ത സമയത്ത് ആക്ച്വലി മൂപ്പര് നമ്മൾ ഈ എഴുതുന്ന സമയത്ത് എന്താ ചെയ്യുക പറഞ്ഞാൽ പല ക്യാരക്ടേഴ്സും ലെജൻഡറി ആക്ടേഴ്സിനെ പറ്റി ഒരു മൈൻഡിൽ വെച്ചിട്ടായിരിക്കും ആ ഡയലോഗ്സോ അല്ലെങ്കിൽ ആ ക്യാരക്ടറൈസേഷൻ ചെയ്യുക. അപ്പോൾ കണ്ടത് എൻ എൻ പിള്ള സാറിനെ ആയിട്ടായിരുന്നു ഈ ക്യാരക്ടർ, അപ്പു പിള്ള എന്ന് പറഞ്ഞ ക്യാരക്ടർ എൻ എൻ പിള്ള സാറിൻ്റെ എല്ലാ മാനറിസവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട്
പക്ഷെ ഇത് എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ഇത് ഇപ്പോഴാ ഞാൻ എന്നോട് ഇപ്പോഴാ പറയുന്നത്.
ആ സത്യം വെളിപ്പെടുത്തിയത്.
അതെ, അപ്പോൾ ലാസ്റ്റ് അത് കറക്റ്റായിട്ട് കുട്ടേട്ടൻ ചെയ്തപ്പോൾ നമുക്കത് കറക്റ്റ് ചില കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങൾ അങ്ങനെ കറക്റ്റ് അങ്ങ് പ്ലേസ് ആവും. അത് നമ്മുടെ പടത്തിന് ഉണ്ടായി എന്നുള്ളതാണ്.
അത് പറയാതിരുന്നത് നന്നായി. പറഞ്ഞില്ലെങ്കിൽ ഞാൻ അയ്യോ അച്ഛൻ നോക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഞാൻ ആലോചിക്കും.
അശോകൻ സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ, ക്യാരക്ടർ വൈസ് ഒക്കെ ആണെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യം പറയാം, ഈ പടത്തിലെ വളരെ പ്രധാന ഒരു കഥാപാത്രമല്ല, പക്ഷെ ഈ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ട്
ഓക്കെ.
നല്ല പ്രാധാന്യം.
അല്ലേ?
ഹീറോ അല്ലെന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ?
അല്ല, ഹീറോ ആണോ സെക്കൻഡ് ഹീറോ?
സെക്കൻഡ് തേർഡും ഒരു വിഭാഗത്തിലുള്ള ഒരു ക്യാരക്ടറല്ല, പക്ഷേ
അത് അങ്ങനെ സെക്കൻഡും ഫസ്റ്റും തേർഡും ഒന്നും ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് നായകനോ നായികയോ പറയാനും പറ്റില്ല.
അങ്ങനെയല്ല.
അതെ അതെ,
ഇത് ഇത് എന്താ പറഞ്ഞാല് ഇതൊരു
ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടേഴ്സാണ്.
നിങ്ങൾ എല്ലാവരും ഉള്ളതാണ് ഈ സിനിമ. അതെ
അതെ അതെ അതെ അതെ,
എല്ലാവരും ഉള്ള അത് ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലില്ല.
വളരെ കുറച്ചേ ഉള്ളൂ.
പക്ഷെ അത് ഓരോ കഥാപാത്രത്തിനും തൻ്റെതായ ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഒരു അടിച്ചുപൊളി ബഹള കോമഡിയെ കാണിച്ചൊരു ക്യാരക്ടറൊന്നുമല്ല. ഇത് സ്വല്പം കുറച്ച് റിസർവ്ഡ് അല്ലെ, കുറച്ച് ഒരു സീരിയസ് ക്യാരക്ടറാണ്. വലിയ ബഹളമുള്ളതോ അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല, കുറച്ച് ഇത്തിരി ഒതുങ്ങി ചെയ്യേണ്ട ക്യാരക്ടർ അല്ലേ, അതല്ലേ സ്വഭാവം.
അതെ അതെ അതെ
അതാ എനിക്കത് തോന്നി, അത് തന്നെയാണ് പറഞ്ഞു. അങ്ങനെ തന്നെ അത് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. പിന്നെ കഥാപാത്രത്തിന് ഈ കഥയായിട്ട് ഒരു നല്ല ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്രധാന കഥാപാത്രങ്ങളായ ഇവർ മൂന്ന് പേര് അത് അവരുടെ വീട്ടിലുമായിട്ട് വളരെ സ്വാതന്ത്ര്യമുള്ള, പ്രത്യേകിച്ച് മകൻ്റെ ക്യാരക്ടർ ആസിഫുമായിട്ട് വളരെ മാനസികമായിട്ട് ബന്ധമുള്ള, എന്ത് കാര്യങ്ങൾക്കും ഒരു അങ്ങനെയുള്ള ചില ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ എന്നോട് ഡിസ്കസ്, ഞാൻ പോലീസുകാരനാണ് ശിവദാസൻ, അയാളോട് ചോദിച്ച് ഒരു സ്വാതന്ത്ര്യം, ഒരു ചേട്ടൻ അനിയൻ എന്നുള്ള നിലയിൽ ചോദിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും അയാളിൽ നിന്ന് ചില പരിഹാരങ്ങളും ഒക്കെ അയാളെ നിയമത്തിനപ്പുറം അല്ലെ നിയമത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ചില സഹായങ്ങൾ ചെയ്യുന്ന ഈ കുടുംബത്തോട് ഒരു ആത്മാർത്ഥതയുള്ള ഒരു ക്യാരക്ടറാണ് എൻ്റെ ഈ ശിവദാസൻ എന്ന് പറഞ്ഞ കോൺസ്റ്റബിൾ. അതാണ്.
അല്ല, ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ക്രിപ്റ്റാണ്.
അതെ അതെ, ആസിഫിക്ക് അത് തന്നെ പറഞ്ഞു.
100% ഇത് ഇതിൻ്റെ അകത്ത് എല്ലാവരും പറയും സ്ക്രിപ്റ്റാണ് ഹീറോ എന്നൊക്കെ. അതുപോലല്ല, ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു സിനിമ നമുക്ക് ഫീൽ ചെയ്യും. ചില സ്ക്രിപ്റ്റ് വായിക്കുമ്പം അതെങ്ങനെയാണ് കൺസീവ് ചെയ്യുന്നത്, എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും എന്നൊക്കെ പല സംശയങ്ങളും നമുക്കുണ്ടാകും. പക്ഷേ ഈ സിനിമ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ സിനിമയുണ്ട്. അത് ചിലപ്പം ഈ പറഞ്ഞ മാതിരി എഡിറ്റിങ്ങും മറ്റേതും മറിച്ചൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് ഇതിനകത്തൊരു വലിയ സിനിമയുണ്ട്, ഒരു നല്ല സിനിമയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയുണ്ട്.
അതെ.
ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ലാതെ ഇപ്പോൾ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനത്തെ അല്ല. ഒരു പണ്ടൊക്കെ നമ്മൾ പത്മരാജൻ്റെയും ഭരതൻ്റെയും ഒക്കെ സിനിമകളെ പറ്റി പറയില്ലേ, അതൊരു സിനിമയാണത്. അത് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെൻസും ഒരു കഥ പറയുകയാണ്. ഒരു അച്ഛൻ്റെയും മകൻ്റെയും മകൻ്റെ ഭാര്യയും അവരുടെ ഒരു അടുത്ത സുഹൃത്തായ ഒന്ന് രണ്ട് പേരും മൂന്നാലഞ്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ പ്രധാനപ്പെട്ടത്. പിന്നെ അതിൻ്റെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു ഗംഭീര സിനിമയായിരിക്കും.
നമ്മുടെ ഈ പണ്ടുള്ള സിനിമയിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഒത്തിരി നന്നായിട്ടറിയാം. നമ്മുടെ മലയാള സിനിമ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കിഷ്കിന്ധകാണ്ഡത്തിൽ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് ഇപ്പൊ കുരങ്ങന്മാരെ കേന്ദ്രകഥാപാത്രം അല്ലെന്ന്, I mean വലിയ സംഭവം അല്ലെന്ന് പറയുന്നെങ്കിൽ പോലും കുറച്ചൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം പോസ്റ്ററിനകത്തൊക്കെ ഭയങ്കര സംഭവമായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ കുരങ്ങന്മാരെ പോലുള്ള ഗ്രാഫിക്സ് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ അതൊരു നമ്മുടെ പ്രകൃതിയിൽ മരങ്ങൾ കുലുങ്ങുക, കാറ്റ് കൊണ്ട് ആടുക, അല്ലെങ്കിൽ ആ കാറ്റത്ത് നമ്മുടെ ഇങ്ങനെ ഒരു വെള്ളത്തുള്ളി നമ്മുടെ മുഖത്തേക്ക് വീഴുക, ആ പ്രകൃതിയായിട്ടുള്ള നമ്മുടെ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഈ കുരങ്ങന്മാരും അവരൊക്കെ ഉള്ളൊരു ഈ അപ്പപ്പിള്ള എന്ന് എൻ്റെ ക്യാരക്ടർ എൻ്റെ വീടാണ്. ആ വീടൊരു പ്രത്യേക ഒരു സ്ഥലമാണ്. 3-4 ഏക്കർ സ്ഥലം. അവിടെ ഈ പറഞ്ഞൊരു പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ഒരാളാണ് അപ്പപ്പിള്ള.
ഓക്കെ.
അപ്പൊ അവിടെ ഉള്ള, അല്ലാതെ ഇതൊരു കുരങ്ങൻ കഥാപാത്രമോ അല്ലെങ്കിൽ അങ്ങനത്തെ അല്ല.
ഓക്കെ. അല്ലല്ല,
അല്ല, നമ്മളങ്ങനെ CG ഇതൊന്നും ഓറിയന്റഡ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. എല്ലാം നമ്മൾ
ഇല്ല.
ഒരു ഭയങ്കര രസകരമായിട്ട് കഥയായിട്ട് കണക്റ്റഡാ.
ലൈവ് ഇത് സാധനങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
എന്ന് വെച്ചാൽ മനുഷ്യ മനസ്സും ചില പറയും കുരങ്ങന്റെ സ്വഭാവമാണെന്നൊക്കെ പറയില്ലേ, മനുഷ്യന്റെ മനസ്സങ്ങനെയാണല്ലോ, ഒന്നിന്ന് ചാടി മറ്റൊന്നിലേക്ക് ചാടും.
കണക്റ്റഡ് ആണ്.
ഓക്കെ.
അതിന്റെ ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്.
അതിന്റെ പരിണാമമാണല്ലോ മനുഷ്യരെന്ന് പറയുന്നത്.
ആ, അതെ, തീർച്ചയായും
കുരങ്ങനും ഒരു പ്രാധാന്യം അതിനകത്തുണ്ട്.
ഉണ്ട്.
മനുഷ്യ മനസ്സിന്റെ വ്യത്യസ്തമായ ഭാവങ്ങളില്ലേ, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല.
ഓക്കെ.
ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നല്ല, നമ്മൾ ഇപ്പൊ ഞാൻ തന്നെ ഒരു കാര്യത്തെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഞാനല്ല ഞാൻ, അല്ലാതെ അല്ല ഞാനുണ്ട്, എല്ലാ മനുഷ്യരിലും ഉണ്ടത്.
അതെ.
ചിലർ പറഞ്ഞു ഞാൻ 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 എനിക്കറിയാം എന്നെ, ചിലപ്പം പലപ്പോഴും നമുക്ക് നമ്മളെ അറിയാൻ മേല എന്ന് പറയുന്ന അതങ്ങനെ ഒരു ഭംഗിയായിട്ട് ഈ സിനിമയിൽ ഈ കുരങ്ങനുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് ക്യാരക്ടേഴ്സിനെ.
ഓക്കെ.
അതൊരു വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കാണ്. അല്ലാതെ കുരങ്ങൻ്റെ കഥയോ മനുഷ്യൻ്റെ കഥയോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
അല്ല,
അതൊരു ബ്രില്യൻസ് ആണ് അതിനകത്ത് എഴുത്തുകാരൻ്റെ.
കുരങ്ങനത്തെ ഇതിനകത്തെ കഥാപാത്രങ്ങളെ നമ്മൾ സിനിമയെ കാണിക്കുന്ന കുരങ്ങൻ പോയി ഹെൽപ്പ് ചെയ്യുന്നു, ഭക്ഷണം കൊടുക്കുന്ന, കുരങ്ങനെ തലവലിക്കുന്നതുമല്ല.
സാറിനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം രണ്ട് ജനറേഷനുള്ള പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഇവരുള്ളത്. ഇവർ രണ്ടുപേരും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര, അത് ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് ആക്ച്വലി ഭയങ്കര ഭാഗ്യമാണ്.
അതെ,
ഇത്ര ലെജൻഡറി അല്ലേ ഇപ്പൊ കുട്ടേട്ടനായാലും എത്രയോ എക്സ്പീരിയൻസ്, അശോകേട്ടൻ എന്ന് പറഞ്ഞാലും അതേ ജഗദീഷ് ഏട്ടനായിട്ട്.
തീർച്ചയായിട്ടും.
ക്ഷമിക്കണം, ഒന്ന് ഞാൻ ഇടപെട്ടോട്ടെ.
ആ,
ഈ രണ്ട് കാലഘട്ടത്തിലുള്ള നടന്മാരെന്നുള്ളത് അത് പിൻവലിക്കണം. ഞാൻ അങ്ങനത്തെ രണ്ട് കാലഘട്ടത്തിലുള്ള, ഞാൻ എല്ലാ കാലഘട്ടത്തിലും
അതെ, സത്യ.
ഞാൻ ഇവരോടൊപ്പം ഉള്ള ഒരാളാണ്.
ഞാനും അത്
ഞാനല്ലാതെ നമ്മൾ പഴയ ആള്,
സോറി.
നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുക നമ്മളെല്ലാം.
ഇവര് പുതിയ ആൾക്കാർ അല്ല, ഞാൻ ഇവരോടൊപ്പമുള്ള ആളാണ്.
അങ്ങനെയില്ല,
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് കുറച്ച് പ്രായക്കൂടുതലുണ്ടെന്നുള്ളൂ, കുറച്ച് നാൾ മുമ്പ് ജനിച്ചു പോയി എന്നുള്ളൊരു അപരാധം മാത്രമേ ഉള്ളൂ.
പക്ഷെ പ്രായം കൂടിയപ്പോഴാണ് സാറിന്റെ മുഴുവൻ ആ ശക്തി പുറത്തു വന്നത് എനിക്ക് പൂക്കാലം കണ്ടപ്പോ തോന്നി കേട്ടോ.
ആ,
അല്ല, അത് പറയുന്നത് എന്താ അറിയോ, ഒരു നടൻ ജനിക്കുന്നത് 50-ാമത്തെ വയസ്സിലാണെന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഓക്കെ.
ഒരു ആക്ടർ ജനിക്കുന്നത് 50-ാമത്തെ വയസ്സിലാണ്, അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പോലെ പറയുക. കാര്യം വെച്ചാൽ ലൈഫ് എക്സ്പീരിയൻസ് അല്ലേ,
അതെ അതെ അതെ.
സത്യം അതാ.
അതാണ് ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടാകുന്നത് നമ്മുടെ ഈ ലൈഫ്. അതാണ് എന്നെ സഹായിക്കുന്നത്. അല്ല ഞാനിങ്ങനെ അന്തരീക്ഷത്തിൽ പിടിച്ച സാധനം ഉണ്ടാക്കുന്നൊന്നുമല്ല, അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, സോറി സാർ, ഞാൻ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു.
അല്ല, അത് ഇട്ടാ കുഴപ്പമില്ല. അതിന്റെ മാറ്റർ പറഞ്ഞു കഴിഞ്ഞു, ആൻസർ പറഞ്ഞു.
അല്ലല്ല, ഇദ്ദേഹത്തെ സംബന്ധിച്ചത് ഇദ്ദേഹം ഒരിക്കലും ഒരു ഡയറക്ടർ അത് വേണം അല്ല ഇത് അങ്ങനെയല്ല.
ആ, അത് കുഴപ്പമില്ല.
ഇദ്ദേഹം നമ്മളെ കൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം പുള്ളിക്ക് ആവശ്യമുള്ള കാര്യം പുള്ളി നമ്മളിന്ന് സ്ക്യൂസ് ചെയ്തെടുക്കുന്നുണ്ട്.
എടുക്കൂ.
അത് മാക്സിമം ഒരു ഷോട്ട് കൂടെ, ഒരു ഷോട്ടും കൂടെ അല്ല അത് വേണം, കറക്റ്റ്, ആ കറക്റ്റ് കറക്റ്റ് പക്ഷെ കറക്റ്റാണ്. പക്ഷെ നമുക്ക് ഒന്നും കൂടി നോക്കിയാൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 5 or 6 ടേക്കൊക്കെ എടുക്കും. അത് ഇയാളുടെ ഒരു അങ്ങേരുടെ മാത്രം ഇഷ്ടമാണത്.
ഓക്കെ, അതെ.
അത് കൃത്യമായിട്ട്
അല്ല, കുട്ടേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ആയിരുന്ന പല സാധനങ്ങളും മൂപ്പര് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചില സമയം അത് ഡിഫെൻഡും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേറൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അത് കറക്റ്റായിരുന്നു പറഞ്ഞത്. നമുക്ക് ഈ ഡയറക്ടേഴ്സിന്റെ നമ്മൾ ആ സമയത്ത് എടുക്കുന്ന ഒരു ഡിസിഷനാണ്. ആ ഡിസിഷൻ അപ്പം എടുക്കുന്നത് കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് എഡിറ്റിങ്ങിൽ അതിൽ കറക്റ്റായിട്ട് മനസ്സിലാവും, ഡബിങ്ങിലും കറക്റ്റായിട്ട് മനസ്സിലാവും.
അതെ.
അപ്പോൾ കുട്ടേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുട്ടേട്ടൻ ചില കാര്യങ്ങൾ പറയുക, രജിത്തെ ഇത് ഇങ്ങനെയാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് കുറവുണ്ട്. ഞാനൊരു പുതിയ ഡയറക്ടറാണ്, മനസ്സിലായില്ലേ, ഞാൻ പഠിച്ചു വരുന്ന ആളാണ്.
പുതിയ
പക്ഷെ
അതല്ല,
കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക്
രഞ്ജിത്ത് ഞാൻ ചുമ്മാ പൊക്കി പറയുന്നതല്ല, ഇദ്ദേഹത്തെ ഇതിന്റെ ടെക്നോളജി കൃത്യമായിട്ട് അറിയാം.
ഓക്കെ.
ഈ ഞാൻ പണ്ടത്തെ കാലഘട്ടത്തിലുള്ള ക്യാമറയിൽ എടുത്തു, അത് ഷൂട്ട് ചെയ്ത് ഫിലിമിലെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തിട്ട് അവിടുന്ന് വിളിച്ചു നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതല്ലേ പണ്ടത്തെ സിനിമ.
അതെ,
ഇപ്പൊ അതിലൊക്കെ മോണിറ്റർ കാണുകയല്ലേ, കണ്ടിട്ട് ആ
ഇപ്പൊ തന്നെ അതിന്റെ ഇതറിയാം.
സൂക്ഷ്മ പരിശോധനയാണിപ്പോ.
ഒന്നുകൂടെ വേണം എന്ന് പറയുന്ന അത് ഒന്നും കൂടെ എടുത്തു കഴിയുമ്പോൾ അല്ലെ രണ്ടാമടുത്ത് ചിലപ്പം ഞാൻ എന്നോട് പുള്ളി ഓക്കെ പറഞ്ഞിട്ട് ഒന്നുകൂടെ വേണം അല്ലെ 2 പ്രാവശ്യം എടുക്കും. പക്ഷെ ചിലപ്പം പുള്ളി ഉപയോഗിക്കുന്നത് അഞ്ചാമത്തെ ആയിരിക്കും. ചിലപ്പം ഞാൻ ഓക്കെ അത് പോരെ എന്ന് ചോദിച്ചായിരിക്കും ചിലപ്പോൾ എടുക്കുന്നത്. അങ്ങനെ ഒരു കൃത്യമായ ഇദ്ദേഹത്തിന്റെ ഇഷ്ടമനുസരിച്ചാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്.
അതായത് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം, ഇപ്പൊ പലരും സിനിമ എടുക്കുമ്പോൾ അതൊരു എക്സ്കർഷൻ പോകുന്ന പോലെ അങ്ങനെയുള്ള സംഭവങ്ങളായിട്ട് തോന്നുന്നുണ്ട്. ഒരു ബഹളമൊക്കെ ആയിട്ട് ആ okay cut very good okay എന്നൊക്കെ പറഞ്ഞാൽ പലതും. പക്ഷേ ഞാൻ ഇവരെ ഉണ്ട്, അത് അതിനോട് കൂടെ നിന്നത് നമ്മുടെ പിന്നെ ബാഹുലുകൂടാണ്. അവർ രണ്ടും വളരെ മോണിറ്റർ മുമ്പേ ഇരിക്കുന്നതൊക്കെ ഞാനിപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. വളരെ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് വീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. ആ ജോലി കൃത്യം വളരെ സൂക്ഷ്മ ഇതുകൂടെ തന്നെ നോക്കി എവിടെങ്കിലും ഒരു അഭിനയിക്കുന്ന ഫ്രെയിമിൽ എന്തെങ്കിലും കാര്യമുണ്ട് അത് വീണ്ടും എടുത്ത് പറഞ്ഞ് അതിനെ വളരെ സീരിയസ് ഗൗരവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് ദിൽജിത്ത് തോന്നിയത്. ബാഹുലും ക്യാമറാമാനും അത് തന്നെയാണ്. അത് ഈ അഭിനയത്തെക്കുറിച്ച് സ്ക്രിപ്റ്റ് റൈറ്ററുകളാണ്.
ക്യാമറാമാനല്ല, പുള്ളി സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
അതെ, അപ്പൊ അങ്ങനെ ഒരു സീരിയസ്നെസ് ഇവർ സിനിമയ്ക്ക് കൊടുക്കുന്നവരാണെന്ന് എനിക്ക് തോന്നി.
ഓക്കെ.
അതുകൊണ്ട് നമുക്കും അഭിനയിക്കുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. കാരണം ഇത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അവരിത് നമ്മളെ കറക്റ്റ് ചെയ്യിക്കുന്നൊരു വിശ്വാസം, അത് പരസ്പരം ഒരു വിശ്വാസം ഉണ്ടല്ലോ ഇതിനകത്ത്. അങ്ങനെ ടീം വരുമ്പോൾ നമുക്കും ഒരു സന്തോഷം, നമ്മൾ ചെയ്യുന്നത് വലിയ കുഴപ്പം വരില്ല എന്നൊരു തോന്നൽ നമുക്കും ഉണ്ടാവും.
നമ്മളിപ്പം ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്ന ഒരു കാടാണല്ലോ. അപ്പൊ ഈ കാടിനെ, I mean കാടല്ലേ?
കാട് എന്നല്ല, അല്ല ഒരു
ആക്ച്വലി അതൊരു ഗ്രാമമാണ്, മീൻസ് റിസർവ് ഫോറസ്റ്റ് അടുത്തുള്ള ഒരു പ്ലേസ് ആണ്. ഇതിപ്പോ വീട് 3-4 ഏക്കറുള്ള വീട്, അതിൻ്റെ അടുത്തുള്ള
ഒരു 3-4 ഏക്കറിലുള്ളൊരു വീട്. പക്ഷെ ഗംഭീരമായ നമ്മുടെ ആ സ്ഥലം കണ്ടെത്തിയത് വലിയ ഭാഗ്യമാണ്.
അതെ,
ഇപ്പൊ
അതെ ഭയങ്കര
ആ ഒരു സ്ഥലത്തിന്റെ ഒരു എക്സ്പീരിയൻസ്
നടപാരെ കണ്ടെത്തിയെന്ന് പറയുന്ന പോലെ തന്നെയാണ് അതൊരു വലിയ,
അല്ലേ. അതാണ് ഞാൻ എപ്പോഴും എൻ്റെ ടീംസിനോടുള്ള എപ്പോഴും ടീമല്ല എല്ലാവരോടും പറയുന്ന കാര്യം എന്താ പറഞ്ഞാൽ, എനിക്കെന്തോ ഒരു ഭാഗ്യം എന്നുള്ള, എനിക്ക് മാത്രമല്ല നമ്മുടെ ഹോൾ ടീമിനൊരു ഭാഗ്യം, നമ്മുടെ ഈ പടത്തിനൊരു ഭാഗ്യം ഉണ്ടെന്നുള്ള പറയില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തുന്നതല്ല, നമ്മൾ ആദ്യം ഇത് കാസർഗോഡുള്ള സ്ഥലമായിരുന്നു കണ്ടത്. ഒരു വീട് കുറേ തെരഞ്ഞിട്ട് ലാസ്റ്റ് കിട്ടിയത് കാസർഗോഡ്. അപ്പോൾ ആ വീടെന്ന് പറഞ്ഞാൽ നല്ല തറവാട്, ഭയങ്കര രസമായിരുന്നു. എന്താ പറഞ്ഞാൽ നമുക്ക് കുറേ സ്റ്റെയർ കേസ് ഉള്ള വീട് വേണം. അപ്പോൾ ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ 3 സ്റ്റെയർ കേസാണ് പലയിടത്തായിട്ട്. അതിൽ തന്നെ ഒരു ഡിഫറെൻ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ഒരു നോർമൽ ഒരു തറവാട്ടിലല്ലെന്നോ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാവും അല്ലേ. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ 3-4 സ്റ്റെയർ കേസാണ്.
സ്റ്റെയർകേസ് ഉണ്ട്.
അപ്പം അതിൽ തന്നെ ആ വീടിനൊരു ക്യാരക്ടറാണ്.
അതെ.
അപ്പം ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാനും ബാവലും പറഞ്ഞു, ബാവലെ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ആ പരിസരവും ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ആ വീട് കിട്ടുന്നില്ല. ഓണർ പറഞ്ഞു അത് ഒരിക്കലും നമുക്ക് തരാൻ പറ്റില്ല. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, പല രീതിയിലും ട്രൈ ചെയ്തു. പിന്നെ ആ സമയത്ത് കുട്ടേട്ടനും വിളിച്ചു പറഞ്ഞു, അയാളെ ദിഞ്ചത്തെ കാസർഗോഡ് എടുക്കണ്ട,
അതാണ് എൻ്റെ നാക്ക് വലിച്ചു.
അതെ
സത്യം എന്താ പറയാ, കാസർഗോഡ് വീട് കറക്റ്റായി, പക്ഷെ ഇതിന്റെ ആംബിയൻസ് ഇപ്പൊ കണ്ടെത്തിയതാണ് അതിന്റെ പെർഫെക്റ്റ് ആയിട്ട്.
അതെ, അയ്യോ സത്യം എന്താ പറഞ്ഞാൽ അത് ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള, പക്ഷെ കാടുകളുണ്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ പിന്നെ ഞങ്ങൾ കുറേ തേടി തേടിയിട്ടാണ് ഒളപ്പമണ എന്ന് പറഞ്ഞാൽ പാലക്കാടുള്ള സ്ഥലത്ത് എത്തിപ്പെടുന്നത്. അവിടുത്തെ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റെപ്സ്, ടീസറിൽ കണ്ടിട്ടുണ്ടാവും സ്റ്റെപ്സും കാര്യങ്ങളും ഭയങ്കര സ്ട്രെയിറ്റ് ലൈനിലല്ല, എല്ലാം സ്ലോപ്പായിട്ട് ഭയങ്കര അങ്ങനത്തെ ഒരു ടെറൈൻ ആയിരുന്നു.
അതെ അതെ.
ആ സബ്ജക്റ്റിനനുസരിച്ച് ഒരു നിഗൂഢതയുണ്ട് അതിനകത്ത്.
അതെ, കറക്റ്റ് ആ സ്ഥലം കിട്ടിയത്.
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അവിടെ വെറുതെ പോയി കണ്ടിട്ട് അവിടുത്തെ സൗണ്ടെല്ലാം കേട്ടാ ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്.
അതെ.
മൈന്യൂട്ട് ഡീറ്റെയിൽസ് ആണ് നമുക്ക്.
പിന്നെ നമ്മളെ സഹായിക്കാൻ മഴയുണ്ടായിരുന്നു.
മഴ, മയില്,
ആ,
ആ
മഴ ഭയങ്കര സഹായം എന്ന് വെച്ചാ,
മയില്
ഇപ്പൊ പ്രകൃതി തന്നെ ഒത്തിരി സഹായിച്ചു സിനിമയായിട്ട്.
സഹായിച്ചു. അതെ അതെ
സാധാരണ മഴ നമ്മൾ ചതിക്കുമല്ലോ, ഷൂട്ടിങ് നടക്കാതിരിക്കാം.
അതെ അതെ. ആ,
ഇതൊന്നുമില്ല. മഴ കൊണ്ട് പ്രകൃതി വളരെ ഭംഗിയാക്കി. ഈ മഴ പെയ്ത് നമ്മുടെ പൊടിപടലങ്ങളൊക്കെ ഇല്ലാതാകും സ്പേസിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ക്യാമറയിലൊക്കെ വന്നു ഭയങ്കര ക്ലിയർ ആയിരിക്കും. ഒരു ഫ്രെയിമൊക്കെ വെച്ച് കഴിഞ്ഞാലേ അതിന്റെ ബ്യൂട്ടി.
ഉം. മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഈ പച്ചപ്പ്, അതിന്റെ ഒരു പച്ചപ്പില്ലേ, മഴ പെയ്യുമ്പോൾ ഒരു പച്ചപ്പ്, അതൊക്കെ ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടാവും.
ആ ഓക്കെ. ഈ സൗണ്ട്സ് ഒക്കെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഏതെങ്കിലും സൗണ്ട്സ് ഒക്കെ നമ്മൾ ഈ സിനിമയിൽ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
എല്ലാ സൗണ്ടും അവിടെ തന്നെ റെക്കോർഡ് ചെയ്തു ഞാൻ.
ആ, അതൊക്കെ തന്നെ സിനിമ യൂസ് ചെയ്തു.
എല്ലാം ഞാൻ മൈന്യൂട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ആ സൗണ്ട് തന്നെ വേണം. എന്ന് പറഞ്ഞാൽ ഇതിലെ സൗണ്ട് നമ്മുടെ രഞ്ജു രാജ് എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഡിസൈനറായിരുന്നു. അപ്പോൾ അവർ ആദ്യം തന്നെ അവിടെ നിന്ന് കുറച്ച് റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അതൊന്നും കിട്ടിയില്ല, പ്രോപ്പറായിട്ട് കിട്ടിയില്ല. പിന്നെ ഈ പ്രൊഡക്ഷൻ്റെ കുറച്ച് ഡിലേ എല്ലാം ആകുമ്പോൾ എന്താ നടക്കുക എന്ന് പറഞ്ഞാൽ, നോർമലി നടക്കുക എന്ന് പറഞ്ഞാൽ ഇവരെന്താന്ന് പറഞ്ഞാൽ ടെംപ്ലേറ്റിലായിട്ടുള്ള പല സൗണ്ടും ഇടുകയല്ല. ഞാനത് എനിക്ക് മസ്റ്റായിട്ട് അവിടെ തന്നെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ആ സൗണ്ട് അത്രക്കും എനിക്ക് നമുക്ക് അപ്പോഴാണ് അവിടെയുള്ള ഒരു ആ വീടിൻ്റെ ഒരു സോള് കിട്ടുക, മനസ്സിലായില്ലേ?
എടുത്തു. അതെ അതെ, തീർച്ചയായിട്ടും.
അത് കറക്റ്റായിട്ട് എടുത്തു ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതെല്ലാം ഭയങ്കര ബ്യൂട്ടിയാണ്.
ഓക്കെ, എന്താണെങ്കിലും സിനിമ ഓണത്തിന് റിലീസ് ചെയ്യുവാണ്. എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും നേരുവാണ് മൂന്ന് പേർക്കും.
Thank you, thank you ma'am, thank you.
Thank you.
Yeah.